ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. കഴിഞ്ഞ ദിവസം ഒരു പോസ്റ്റ് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. ഭാരത് മാതാ കി ജയ് വിളിക്കണം, പള്ളി അടച്ചുപൂട്ടണം, അരുണാചലിൽ ഇമാമിനെ ഭീഷണിപ്പെടുത്തി തീവ്ര യുവജന സംഘടനാ നേതാക്കൾ. ഇതാരാണെന്നുള്ളത് നമ്മൾ പറയണ്ടല്ലോ, സംഘപരിവാർ. കാരണം നമ്മുടെ രാജ്യത്തിന്റെ സ്വസ്ഥതയും സമാധാനവും നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സംഘപരിവാർ രാജ്യത്തിന്റെ വിവിധ സംസ്ഥാനങ്ങളിൽ കാണിച്ചു കൂട്ടുന്ന തെമ്മാടിത്തരങ്ങളും പോക്കൃത്തരങ്ങളും, ഇതിനെക്കുറിച്ചിട്ടൊക്കെ നമ്മൾ മിണ്ടിയാൽ നമ്മൾ വർഗീയവാദിയാകും, നമ്മൾ തീവ്രവാദിയാകും, പിന്നെ മറ്റേ തീഹാർ ജയിലിൽ കൊണ്ടുവിടുമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചില വേട്ടാവളിയന്മാർ കേരളത്തിൽ ഇരുന്നുകൊണ്ട് കുരയ്ക്കുന്നുണ്ട്. ഇതിനൊക്കെ ചൂട്ടുപിടിച്ചു കൊടുക്കുന്നത് നമ്മുടെ ഇവിടുത്തെ കാസാ കൂസന്മാരും കുറച്ച് മുസംഗികളായിട്ടുള്ള പേപ്പട്ടികളും. കാരണം പേര് ഞാൻ എടുത്ത് പറയണ്ടല്ലോ അല്ലേ, ഹാർപ്പിക്കും സെപ്റ്റി ടാങ്കും അങ്ങനെ കുറെ വാണങ്ങൾ ഇവർക്ക് വേണ്ടി എന്ത് തെമ്മാടിത്തരവും എന്ത് തോന്നിയാസവും കാണിക്കാൻ വേണ്ടി നടക്കുന്നത്. കഴിഞ്ഞ ദിവസം ഞാൻ നമ്മുടെ തോക്ക് സ്വാമിയുടെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. സംഭവം ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന സംഭവങ്ങൾ, ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് ഇപ്പൊ സംഘപരിവാറും അതുപോലെ തന്നെ കോൺഗ്രസിന്റെ ചില നേതാക്കന്മാരും മറ്റു ചില പാർട്ടിക്കാരെല്ലാം രാഹുൽ മാങ്കൂട്ടത്തിന് എതിരെയാണല്ലോ. കാരണം സ്വാഭാവികമായിട്ടും ഇരയാക്കപ്പെട്ടത് ഒരു സ്ത്രീയാണെന്നുണ്ടെങ്കിൽ ആ സ്ത്രീക്കൊപ്പമായിരിക്കും കേരളത്തിലെ പൊതുസമൂഹം ഒന്നടങ്കം നിൽക്കുന്നത്. അതിന്റെ ശരിയും തെറ്റുമൊക്കെ പിന്നെ കോടതിയിൽ വന്നതിന് ശേഷമാണ് അത് രാഹുൽ മാങ്കൂട്ടത്തിൽ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ ശിക്ഷിക്കുക. രാഹുൽ മാങ്കൂട്ടത്തിന്റെ രാഷ്ട്രീയ ഭാവി ഇല്ലാതാക്കാൻ വേണ്ടി ഈ പറയപ്പെടുന്ന ഇരയാക്കപ്പെട്ടിരിക്കുന്ന ഈ ഒരു സഹോദരിയെ വെച്ചിട്ട് വേറെ ആരെങ്കിലും ഇതിന്റെ പിന്നിൽ കളിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അവരും ശിക്ഷിക്കപ്പെടണം എന്ന് തന്നെയാണ് നമ്മളുടെ ഒരു ടേക്ക്. ഇപ്പൊ ഇതിന്റെ പേരിലാണല്ലോ ഇപ്പൊ രാഹുൽ ഈശ്വറിനെ ഇപ്പം പോലീസ് പൊക്കി തൂക്കിയെടുത്ത് ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം അകത്തിട്ടിരിക്കുന്നത്. ഇപ്പം പുള്ളി അതിനകത്ത് നിരാഹാര സത്യാഗ്രഹം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പുരുഷന്മാർക്ക് വേണ്ടി ഏറ്റവും കൂടുതൽ ആർജവത്തോടെ സംസാരിക്കുന്ന നട്ടലുള്ള ഒരാൾ തന്നെയാണ് രാഹുൽ ഈശ്വർ എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും നമുക്കില്ല. അപ്പം രാഹുൽ മാങ്കൂട്ടത്തിനെയും രാഹുൽ ഈശ്വറിനെയും സന്ദീപ് വാര്യറിനെയൊക്കെ നമ്മളിപ്പം സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചാൽ അത് വലിയ പ്രശ്നമാകും. കാരണം ഇരയാക്കപ്പെട്ടിരിക്കുന്ന സ്ത്രീയെ അവഗണിക്കുന്നു എന്നുള്ളതാകും. ഇവിടെ ഒരിക്കലും ഇരയാക്കപ്പെടുന്ന സ്ത്രീയെ അവഗണിക്കുന്ന ഒരു പ്രശ്നവുമില്ല. അവർക്കെതിരെ അല്ലെങ്കിൽ അവരുടെ ഐഡന്റിറ്റി, അവരുടെ മറ്റ് പേഴ്സണലായിട്ടുള്ള സംഭവങ്ങളൊക്കെ പൊതുമധ്യത്തിൽ അല്ലെങ്കിൽ പൊതുസമൂഹത്തോട് വിളിച്ചു പറയുന്നത് തെറ്റാണ് എന്നുള്ളത് നമ്മളും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഈ രണ്ടുപേർക്കും തുല്യ നീതി കൊടുക്കണമല്ലോ, പുരുഷനും കൊടുക്കണം സ്ത്രീക്കും കൊടുക്കണം. കാരണം രണ്ടുപേരും ഈ രാജ്യത്ത് ജീവിക്കുന്ന പൗരന്മാരാണ്, ഈ രാജ്യത്തിന്റെ നിയമവ്യവസ്ഥകൾ അനുസരിച്ച് ജീവിക്കുന്നവരാണ്. അപ്പൊ അവർക്ക് തുല്യ നീതി അർഹതപ്പെട്ടവർ തന്നെയാണ്. എന്താണെങ്കിലും നമ്മുടെ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് തോക്ക് സ്വാമി ഒരു കിണ്ണം കാച്ചി വീഡിയോ ചെയ്തിട്ടുണ്ട്. സത്യത്തിൽ ആ വീഡിയോ കണ്ടപ്പോഴത്തേക്കുണ്ടല്ലോ ഇങ്ങനെ കുളിര് കയറിപ്പോയി എന്നുള്ളതാ. കാരണം ഇങ്ങനെ പച്ചയ്ക്ക് സംഘികളെ എടുത്തിട്ട് ഒരു ഊക്കിയ വീഡിയോ ഞാൻ എൻ്റെ ലൈഫിൽ ഞാൻ കണ്ടിട്ടില്ല. സ്വാമി വേറെ ലെവലാണ് കേട്ടോ. പുള്ളി ഒരു സനാതനിയാണ്, സനാതന മൂല്യങ്ങൾ മുറുകെ പിടിച്ച് മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തിയാണ്. പുള്ളിക്കാരൻ BJP കുറിച്ച് പറഞ്ഞത് കേട്ടാണ്ടല്ലോ, ഇത് BJPക്കാരെങ്കിലും കേട്ടാൽ അവർ ഏതെങ്കിലും കരിങ്കല്ലിൽ പോയി മറ്റേ തലയടിച്ച് ചാകും. കാരണം അമ്മാതിരി സാധനമാണ് പുള്ളി അങ്ങോട്ട് ഇട്ട് കൊടുത്തത്. എന്തായാലും നിങ്ങൾ ആ വീഡിയോ മിസ് ചെയ്യരുത്. വീഡിയോ ഒന്ന് കേട്ടതിന് ശേഷം കൃത്യമായിട്ട് നിങ്ങൾ ഇതിന്റെ കമന്റ് അറിയിക്കുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
പണ്ട് കുമ്മനം രാജശേഖരൻ അദ്ദേഹം 2009 എന്റെ വീട്ടിൽ വരുമ്പോ ഞാൻ രാജേട്ടൻ്റെ അടുത്ത് പറഞ്ഞു, രാജേട്ടാ പെങ്ങളെ പെങ്ങളെ എന്ന് പറഞ്ഞ് 4 വട്ടം വിളിച്ചിട്ട് അഞ്ചാമത്തെ വട്ടം ഒക്കത്തൊരു കൊച്ചിനെ ഇരുത്തിക്കൊണ്ട് പോണ കുറെ കള്ളസംഖ്യകൾ നമ്മുടെ ഇതിനകത്തുണ്ടല്ലോ, അവരെന്താ കൈകാര്യം ചെയ്യുക? എന്നാൽ ഇന്ന് കാണുന്ന സംഘികൾ നമ്മുടെ സംഘവുമായി യാതൊരു ബന്ധവുമില്ലാത്ത, സംഘത്തിന്റെ മൂല്യങ്ങൾ മനസ്സിലാക്കാത്ത സംഘികൾ ഇവിടെ കാണിച്ചിരിക്കുന്ന, ഇപ്പൊ തിരുവനന്തപുരം ജില്ലയിൽ അതുപോലെ തന്നെ ഇവിടെ പല ആൾക്കാരെയും സ്ഥാനാർത്ഥിയായിട്ട് കൊടുത്തിരിക്കുന്നവർക്ക് ഈ പറയുന്ന പോലെ ചില കോഴികളുടെ അനുഭവങ്ങൾ എന്താണെന്നുള്ളത് ആ സഹോദരിമാരുടെ അടുത്ത് ചോദിക്കണം. ഇല്ലെങ്കിൽ ഞാൻ പറഞ്ഞുതരാന്നേ, നിങ്ങൾ ഒരു ധർണ നടത്താൻ എൻ്റെ കൂടെ വന്ന് ഫ്രണ്ടിൽ നിൽക്കുമോ? അപ്പൊ വെറുതെ ഒരു രാഹുലിനെക്കാളും വലിയ വലിയ ഗമണ്ടം ഇത് പ്രശ്നക്കാരന്മാരെ ഞാൻ കാണിച്ചു തരാം. അപ്പൊ അവർക്കെതിരെ ആര് ധർണ നടത്തും? പിന്നെ അതുപോലെ നാട്ടിൽ കിടക്കുന്ന ആൾക്കാർ എല്ലാവരെയും ഗർഭം ഉണ്ടാക്കുമ്പോൾ പിണറായി വിജയനാണോ അല്ലെ കേരള പോലീസിന്റെ പണി അവരെയൊക്കെ ചെന്നിട്ട് അറസ്റ്റ് ചെയ്യലാണോ കേരള പോലീസിന്റെ പണി? പ്രോപ്പറായിട്ട് പരാതി കൊടുക്കണം. കേരള പോലീസിനെ വെറുതെ ആക്ഷേപിക്കുന്നു, പിണറായി വിജയനെ ആക്ഷേപിക്കുന്നു, റോഡിലെ ഉപരോധം നടത്തുന്നു, പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു. ഇതൊക്കെ കണ്ട് സാധാരണ ആൾക്കാർ വിചാരിക്കും BJP ഹരിചന്ദ്രനാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് BJPയുടെ രീതി എന്ന് പറയുന്നത് സീതാദേവി ആണെന്ന് പറഞ്ഞ് കംപ്ലീറ്റ് ആൾക്കാരെടുത്ത് പ്രചരണം കൊടുക്കും. എന്താ പ്രവൃത്തി ആരുടെയാ? സണ്ണി ലിയോണിന്റെ പ്രവൃത്തി. അപ്പൊ സണ്ണി ലിയോൺ സീതാദേവി ആണെന്ന് പറഞ്ഞ് വിശ്വസിക്കുന്ന കുറെ ആൾക്കാരുണ്ട് ഇവിടെ. ഇത് ഈ ഇലക്ഷന് വേണ്ടിയിട്ടുള്ള ഒരു ബഹളമാണിത്. അതുപോലെ തന്നെ അയ്യപ്പന്റെ കാര്യം പറഞ്ഞു. അയ്യപ്പന്റെ യഥാർത്ഥ കേസിൽ ഇതുവരെ പ്രതിയെ സംരക്ഷിക്കുന്ന ആരാണ്? യഥാർത്ഥ പ്രതി എന്ന് പറയുന്നത് കാര്യങ്ങൾ നടത്താത്ത, നിങ്ങൾ മനസ്സിലാക്കാത്ത കാര്യം എന്ന് പറഞ്ഞാൽ രാജീവ് കണ്ഠരരെ തന്ത്രി അറിയാതെ ഒരു പൂ പോലും ശബരിമലയിൽ നിന്ന് അങ്ങോട്ട് ഇടാനോ എടുക്കാനോ പറ്റില്ല. രാജീവിനെ സംരക്ഷിക്കുന്ന BJP ആണ്. രാജീവിനെ തൊടാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ സഹായങ്ങളും ചെയ്തിരിക്കുന്ന BJP ആണ്. എന്നിട്ട് പിണറായി വിജയനെ പറ്റി കുറെ ട്രോളുകൾ, കുറെ ഇത് AI generated videos ഇതൊക്കെ ഇറക്കിയിട്ട് ആൾക്കാരുടെ മനസ്സിൽ ഒരു ഹിന്ദു വീട്ടിലൊരു വീട്ടമ്മയുടെ അടുത്ത് പിണറായി എന്ന് കേട്ട അപ്പൊ തന്നെ തെറി വിളിക്കുന്ന ഒരു അവസ്ഥയാക്കി വെച്ചു. അപ്പൊ ആൾക്കാർ മനസ്സിലാക്കണം, ശബരിമലയിൽ ആചാരലംഘനം നടത്തിയതും അവിടെ മോഷണങ്ങൾ നടത്തിയതും അവിടുത്തെ ആരൊക്കെയാണ്? അവിടുത്തെ തന്ത്രിമാര് തന്നെയാണ്. അതുപോലെ തന്നെ ആ തന്ത്രിമാരെ സപ്പോർട്ട് ചെയ്യുന്നതാരാണ്? BJP ആണ്. ഇവിടുത്തെ ഞാൻ ഇവിടെ പത്രസമ്മേളനം നടത്തിയവരെ പറഞ്ഞില്ലേ, ശബരിമലയിലും അതുപോലെ തന്നെ 550 കോടി പ്ലസ് 186 കോടി രൂപയുടെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ഏറ്റവും വലിയ കൊള്ള നടത്തിയിട്ട് ആ കള്ളത്തെണ്ടികളെ ആരെങ്കിലും പിടിക്കാൻ വേണ്ടിയിട്ട് മുന്നോട്ടിറങ്ങിയോ? ഈ BJPക്കാരിറങ്ങിയോ? ഈ BJP എന്ത് മറ്റേ രോമ പരിപാടിയായി കാണിക്കുന്നത്? BJP ആരാ? ഹിന്ദുവിന്റെ അപ്പനോ? അല്ലെങ്കിൽ ഇത് സംഘത്തിനെ ഏറ്റവും കൂടുതൽ നശിപ്പിച്ചത് ഇവിടുത്തെ BJP ആണ്. ഞാൻ പലതവണ പറഞ്ഞിട്ടുള്ളതാണ്. RSSലുള്ള ആൾക്കാരെന്ന് പറഞ്ഞാൽ RSS എന്ന് പറഞ്ഞാൽ BJP ഇടുന്ന ഷഡ്ഡിയുടെ എലാസ്റ്റിക് ആണ് RSS. ആ എലാസ്റ്റിക് പൊട്ടിപ്പോയി കഴിഞ്ഞാൽ BJPയുടെ ഷഡ്ഡി ഊരി ഊരി പോകുമെന്ന് ഞാൻ 1000 വട്ടം പറഞ്ഞു. ഇവിടെ ഈ ഭാരതാംബയുടെ പേര് പറഞ്ഞുകൊണ്ട് വെറും മാതൃഭോഗിത്തരം കാണിക്കുന്നവന്മാരാണ് ഇവിടെ ഈ സംസ്ഥാന ഘടകത്തിലുള്ള. ഈ സംസ്ഥാന ഘടകം BJPയെ കേന്ദ്രം പിരിച്ചുവിടണം. ഈ BJP ഇവിടെ ഇത്രയും അവസരവാദം കാണിക്കുന്ന ഈ കള്ളത്തെണ്ടികളെ ഒന്നേ റോട്ടിയിട്ട് അടി കൊടുക്കണം നാട്ടുകാർ, അല്ലെങ്കിൽ ഇവന്മാരെ പിരിച്ചുവിടണം. ഇവന്മാരെ കൊണ്ട് ഇവന്മാർ പ്രോപ്പറായിട്ട് എന്തെങ്കിലും സേവനം ചെയ്തിട്ടാണ് മോദിയുടെ ഫോട്ടോയും അമിത്ഷായുടെ പേരും പറഞ്ഞിട്ട് ഇവിടെ കിടന്ന് ജനങ്ങളെടുത്ത് ഈ കാണിക്കുന്നതൊക്കെ ഊളത്തരമല്ല? ഇവന്റെയൊക്കെ സ്വന്തം പേരിൽ ഒരു അഡ്രസ് ഉണ്ടോ? അതുപോലെ തന്നെ ഓരോരുത്തന്മാരുടെ ഇപ്പൊ കൂടെ ചില ഞാൻ പറഞ്ഞു കഴിഞ്ഞാലുണ്ടല്ലോ വാ നാറിപ്പോകുന്ന വിധത്തിലുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ആൺകോഴികൾ മാത്രമേ ഉള്ളൂ. ഇപ്പൊ ചില പെണ്ണുങ്ങളെ വെച്ചിട്ട് പരിപാടി പലതും തെണ്ടിത്തരങ്ങൾ കാണിക്കുന്നതിനൊന്നും കുറ്റമല്ല. ഞാൻ പറഞ്ഞു തരട്ടെ, നിങ്ങൾ ധർണ നടത്തുവോ? അപ്പൊ വെറുതെ ഇതെല്ലാം കണ്ടിട്ട് മിണ്ടാണ്ടിരിക്കുമെന്നാണോ വിചാരം? ഞാൻ ആക്രമിക്കുന്ന ഒന്നും ആണത്തമല്ല, ഇതൊന്നും ധർമ്മമല്ല. അതിന് സനാതന ധർമ്മം എന്തെന്നറിയോ? ഏത് തണ്ടിക്ക് ഇവിടെ BJPയിൽ സനാതന ധർമ്മം അറിയുന്നത്? അതുപോലെ തന്നെ BJP സംസ്ഥാന അധ്യക്ഷൻ വേണ്ട ഇപ്പൊ പറഞ്ഞിരിക്കുന്നു, പിണറായി വിജയൻ പ്രതിപക്ഷ നേതാവായിരുന്നു എന്ന്. എത്ര എത്ര വിവരമുണ്ടെന്ന് നോക്കൂ ഈ മനുഷ്യന്. പിണറായി വിജയൻ എപ്പോഴാണ് കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവായത്? അച്യുതാനന്ദന് ശേഷം പിണറായി വിജയൻ പ്രതിപക്ഷ നേതാവായെന്ന് പറഞ്ഞാൽ അച്യുതാനന്ദനായിരുന്നല്ലോ CPMന്റെ ലാസ്റ്റ് പ്രതിപക്ഷ നേതാവ്. അപ്പൊ ഇതുപോലുള്ള വിവരമില്ലാത്ത ഈ ഊളകളെയാണ് ഓരോരുത്തരും വലിയതായിട്ട് നയിച്ചുകൊണ്ടിരിക്കുന്നത്. 20,000 കോടി രൂപയുടെ ബിസിനസ് ഇവിടെ രാജീവ് ചന്ദ്രശേഖരന് നടത്തണം. അതേ ഇപ്പൊ സുരേഷ്, എസ് സുരേഷ് ആരാണ്? എസ് സുരേഷ് ഇട്ട് പണി കൊടുത്തതാണല്ലോ ഇത് നമ്മുടെ രാജീവ് ചന്ദ്രശേഖരന്റെ ഈ സ്വർണ്ണ മറ്റേ ഇവിടുത്തെ ഭൂമിയുടെ കേസ് ആരാണ് പുറത്തു കൊണ്ടുവന്നത്? ആരാണ് അകത്തൂടെ പണി കൊടുത്തത്? അതുപോലും കണ്ടുപിടിക്കാനുള്ള ബോധമില്ല. 3 മാസത്തിനിടയിൽ 3 പേർ ആത്മഹത്യ ചെയ്തു. ഏറ്റവും വലിയ നമുക്ക് വേണ്ടപ്പെട്ട അനിൽജി, എൻ്റെ ഒരു സഹോദരനാണ്, കൗൺസിലർ പോയി. പിന്നെ അതുപോലെ മറ്റൊരു അനന്തുവിന്റെ കാര്യം പറഞ്ഞു, അനന്ത് പോയി. അത് കഴിഞ്ഞ് മറ്റൊരു ആനന്ദിന്റെ കേസ്, ആനന്ദൊക്കെ എത്ര നല്ല പ്രവർത്തകനായിരുന്നു. അവസാനം ആനന്ദ് മരിച്ചപ്പോ ആ കുള്ളൻ സുരേഷ് ഉണ്ടല്ലോ, സുരേഷ് എന്താ പറഞ്ഞത്? ഈ BJPയിലുള്ള കുറെ നായിന്റെ മക്കളും അതുപോലെ തന്നെ അവസരവാദികളും പവർ ഹങ്കേഴ്സ് ആയിട്ടുള്ളവർ, സ്ഥാനമോഹികളായിട്ടുള്ള ഈ പറയുന്ന പോലെയുള്ള ഏറ്റവും വലിയ അവസരവാദി തെണ്ടികൾ ഇവന്മാർ ഈ കേരളത്തിൽ കിടന്ന് ഈ കുപ്പത്തൊട്ടി വേല കാണിക്കുന്നത്. ഇവനൊക്കെ എന്ത് ഹിന്ദു ഹിന്ദു എന്ന് പറയുന്ന പേര്, ശബരിമലയുടെ പേര് പറഞ്ഞല്ലാതെ ഇവന്മാർക്ക് വോട്ട് വാങ്ങാൻ പറ്റുമോ? ഇവന്മാർക്ക് വോട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇവന്മാർ എന്തെങ്കിലും തേങ്ങ ചെയ്യുമെന്നാണോ? എന്തൊക്കെ കാണിച്ചു കൂട്ടിയാൽ ഇവിടെ എന്തൊക്കെ ആകുമെന്നുള്ള ഒരു ധാരണ ഉണ്ടെങ്കിൽ പൊന്ന് BJP കൊണാണ്ടേഴ്സ്, നിങ്ങൾ വിചാരിച്ചാൽ ഇവിടെ ഒറ്റയ്ക്ക് നിങ്ങൾ വിചാരിച്ചാൽ മോദിയുടെയും അമിത്ഷായുടെയൊക്കെ ഫോട്ടോ മാറ്റി വെച്ചിട്ട് നിങ്ങളൊന്ന് കാണിക്കൂ, നിങ്ങൾ വിചാരിച്ചാൽ ഇവിടെ ഒരു രോമവും നടക്കത്തില്ല.
തോക്കുസ്വാമി കറതീർന്ന ഒരു എന്താ പറയുക സ്വയം സേവ സംഘകനാണ്, നമുക്കതെല്ലാം അറിയാം. പക്ഷേ BJPയെ കുറിച്ച് പറഞ്ഞിട്ടുള്ള ഈ കാര്യങ്ങളൊക്കെ 100-ൽ 100% സത്യസന്ധമായിട്ടുള്ള കാര്യമാണ്. കാരണം ഈ രാഹുൽ മാങ്കൂട്ടത്തിന് കുറ്റം പറയാനോ അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പ്രക്ഷോഭം നടത്താനോ ഒന്നും ഈ പറയപ്പെടുന്ന ഒരുത്തനും യോഗ്യതയില്ല. കാരണം ഈ പറയുന്ന വലിയ വലിയ കോഴികളുള്ള സാധനങ്ങളാണ് ഈ ചെറിയ കോഴിയെ കുറിച്ചിട്ട് ഇത്തരത്തിലുള്ള പരാമർശങ്ങൾ നടത്തുന്നത്. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിൽ ചെയ്തിട്ടുള്ള തെറ്റാണെന്നുണ്ടെങ്കിൽ അത് കോടതി വരട്ടെ, കോടതി വന്ന് കോടതി അതിന് വേണ്ട തീരുമാനങ്ങൾ എടുക്കും. അയാൾ കുറ്റക്കാരനാണെന്നുണ്ടെങ്കിൽ അയാൾ ശിക്ഷിക്കപ്പെടുക തന്നെ ചെയ്യണം. അതിനകത്തൊന്നും ഇവിടെ ആർക്കും ഒരു അഭിപ്രായ വ്യത്യാസവും ഇല്ല. മറിച്ച് അഭിപ്രായ സ്വാതന്ത്ര്യം എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്. അഭിപ്രായം പറയാനായിട്ടുള്ള അവകാശവും എല്ലാവർക്കും ഉണ്ട്. അതും മാന്യമായ രീതിയിൽ തന്നെ അതിൻ്റെ അഭിപ്രായങ്ങളൊക്കെ പറയുക. എന്താണേലും ഞാൻ വലിയൊരു സല്യൂട്ട് നമ്മുടെ തോക്കുസ്വാമിക്ക് കൊടുക്കുകയാണ്. കാരണം സത്യങ്ങളൊക്കെ ഇങ്ങനെ വിളിച്ച് പറഞ്ഞ് ഇനി ഇതെങ്ങാനും ഇവർ കേട്ട് കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തലതല്ലിച്ചാകും. കാരണം അമ്മാതിരി സാധനമാണ് കേട്ടോ നമ്മുടെ തോക്കുസ്വാമി എടുത്ത് അങ്ങോട്ട് കീച്ചു വിട്ടിരിക്കുന്നത്. ഇനി പറയാനൊന്നുമില്ല. തിരുവനന്തപുരത്ത് ഇലക്ഷന്റെ സമയത്ത് നടന്നിട്ടുള്ള സംഭവങ്ങളൊക്കെ നമുക്കറിയാലോ അല്ലേ? നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പൊന്നുമോള, ഈ പറയുന്ന സംഘപരിവാറിന്റെ ഒരു വീരപുത്രൻ, അവനിപ്പോ തെറ്റൊന്നും ചെയ്തിട്ടില്ലെന്നാണ് ഈ മലൻ ടിവിയും അതുപോലെ തന്നെ കർമ്മ കക്കൂസ് പോലുള്ള വൃത്തികെട്ട നാലാംകട മാധ്യമ പ്രവർത്തകര് അവനെ വെള്ള പൂശാൻ വേണ്ടി ചെല്ലുമ്പോഴത്തേക്ക് രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസ് കോടതി വന്ന് തെളിയണമല്ലോ. തെളിഞ്ഞ് രാഹുൽ മാങ്കൂട്ടത്ത് കുറ്റക്കാരനാണ് എന്ന് പറയുന്നത് വരെ നമുക്ക് രാഹുൽ മാങ്കൂട്ടത്തിനെ കുറ്റക്കാരനാണെന്ന് പറയാൻ പറ്റത്തില്ല. കാരണം കോടതി തീരുമാനിക്കട്ടെ. ഇത് കോടതി തീരുമാനിച്ചിട്ടുള്ള ഒരു പരനാറീനെ വെള്ള പൂശിക്കൊണ്ട് വരുന്ന ഈ വൃത്തികെട്ടവന്മാർക്കൊക്കെ എന്തെങ്കിലും യോഗ്യത ഈ കാര്യത്തിലുണ്ടോ? ഇല്ല. അപ്പൊ അതിന് കൃത്യമായിട്ടുള്ള മറുപടിയാണ് നമ്മുടെ തോക്കുസ്വാമി ഇവന്റെയൊക്കെ അണ്ണാക്കിൽ അടിച്ചു കയറ്റി കൊടുത്തിരിക്കുന്നത്. വീഡിയോ മാസാണ്, കൊല മാസാണ്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. അപ്പൊ നമ്മൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെയൊക്കെ എല്ലാവർക്കും ബൈ.